ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിപ്പാടെ മോൻ്റെ കല്യാണം, താത്താടെ മോൻ്റെ കല്യാണമൊക്കെ ഉണ്ടാവുന്നത്. ആദ്യം ഉണ്ടായിരുന്നത് കുഞ്ഞിപ്പാടെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഗ്രൂം ടു ബി കൊടുത്തതായിരുന്നു. അപ്പോൾ അതിനുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, ഇഷ്ടമാണ് ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അങ്ങനെ ഇതാ ഞങ്ങൾക്കൊരു 4 മണിക്കൊക്കെ ആയിരുന്നു കേട്ടോ പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നത്. കറമയിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അങ്ങനെ ദാ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഓൾമോസ്റ്റ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫാമിലിയിൽ നിന്നുണ്ടായിരുന്നു, ഞങ്ങളെ ഫാമിലിയിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് കേട്ടോ ബൈക്കിൽ വന്നിട്ടുണ്ടായിരുന്നത്. വരാനൊന്നും പാടില്ല എന്നറിയാം, പക്ഷേ ആ സമയത്ത് വെച്ചിട്ട് എൻ്റെ വണ്ടിയിൽ പെട്രോളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് മോന് പോയിട്ട് പിന്നെ തിരിച്ച് വന്നില്ല. അപ്പോൾ ഞങ്ങളൊന്ന് പോസ്റ്റാക്കി. അന്നേരം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വരുന്ന വഴിക്ക് തന്നെ പോലീസിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ പിടിക്കൊന്നും ചെയ്തില്ല. അപ്പോഴേക്കും ഞങ്ങളവിടെ പകുതിക്ക് വെച്ചിട്ട് സ്റ്റോപ്പായിട്ട് അവിടെ വേറെ സ്ഥലത്തേക്കൊക്കെ മാറി നിന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. വരുമ്പോൾ തന്നെ ഫുള്ള് ടാസ്ക് ആയിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ പൊന്നാനിയിൽ എപ്പോഴും ഓർഡർ ആക്കുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറയാറില്ല, അവിടെ തന്നെയായിരുന്നു ഞങ്ങൾ കേക്ക് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നിയാസിനെ ചെക്കൻ്റെ പേര് നിയാസ് എന്നാണ് കേട്ടോ. അവനക്ക് അറിയില്ലായിരുന്നു ഇന്ന് ഗ്രൂം ടു ബി ഞങ്ങൾ സർപ്രൈസായി കൊടുക്കുമെന്ന് അവനക്ക് അറിയില്ലായിരുന്നു. അവന് കല്യാണം പറയാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളെ ടീംസ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ബൈക്ക് കിട്ടാത്ത കാരണം ഒന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ കേക്ക് സെറ്റ് ചെയ്യലും പിന്നെ എന്താ പറയുക അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ദാ നിയാസിനെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരുത്തണമല്ലോ. ഞങ്ങൾ എങ്ങനെ വരുത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഒന്ന് എന്താ പറയുക ഒന്ന് അവനെ പേടിപ്പിക്കുന്ന രീതിക്ക് ഞാനൊന്ന് കോളാക്കിയിട്ട് പറഞ്ഞ് ഇങ്ങോട്ട് വായ കറമയിൽ ഒരുപാട് അത്യാവശ്യം ഒരു കാര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അത് ഇതൊക്കെ പറഞ്ഞിട്ട് അവന് പെട്ടെന്ന് വന്നതാണ് കേട്ടോ. കാരണം അവൻ കല്യാണം പറച്ചില്ലായിരുന്നു. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ്. പിന്നെ ഈ ഷർട്ടൊക്കെ ഈ കളർ ഇട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ പെങ്ങളുണ്ട് പൊന്നു, അവൾ വെറുതെ എന്താ പറയുക അയൺ ചെയ്തിട്ട് കൊടുത്തിട്ട് ഞങ്ങൾക്കറിയാമല്ലോ ഓൾറെഡി ഇതൊക്കെ നമ്മൾ സർപ്രൈസ് കൊടുക്കുന്നുണ്ടെന്നൊക്കെ, അവനക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ കളറ് ഷർട്ടൊക്കെ ഇടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നത് രാവിലെ തന്നെ. അവന് ശരിക്കും ഷോക്കായിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. കാരണം പെട്ടെന്ന് നമ്മൾ വിളിക്കലും പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നും അവൻ കണ്ടിട്ടില്ല. കാരണം രാവിലെ അവൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ദാ അവനക്ക് ഞങ്ങളിത് അവിടെ സെറ്റാക്കാനുള്ള കുറേ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, അതൊക്കെ സെറ്റാക്കി കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ദാ എൻ്റെ കുഞ്ഞുമ്മാടെ സൈഡിൽ നിന്നും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരും ഫുൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ എന്താ പറയുക അവനക്കൊന്നും എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയാത്തൊരു ലെവലായിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് മൊമെൻറ്റിൽ. പിന്നെ എന്താ പറയുക ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. അങ്ങനെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറേ സമയം അവിടെ അങ്ങനെ പോയി. അങ്ങനെ ദാ കേക്ക് കട്ട് ചെയ്യലും കാര്യങ്ങളിലേക്കൊക്കെ ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നേ.
പിന്നെ ഇതാ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കേക്കും ലാവൻഡർ കളർ തന്നെയാണ് ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവനക്കും ആ ഷർട്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ദാ ആദ്യം തന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണതിൻ്റെ തൊട്ട് മുന്നേ തന്നെ ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവേണേ.
വേണ്ട വേണ്ട, എന്നോട് ഈ സൈഡിൽ നിൽക്കാൻ പറഞ്ഞു.
അങ്ങനെ തന്നെ ഞങ്ങളിതാ കേക്ക് കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും കൂടിയിട്ട് കേക്ക് കഴിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ അവരുടെ അടുത്ത് നിന്ന് കേക്ക് വാങ്ങിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ. കാരണം ഭയങ്കര ഫില്ലിങ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അതിൽ കുറേ ചോക്ലേറ്റ്സും നട്ട്സുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമൊക്കെ ചെയ്ത് അങ്ങനെ ദാ എല്ലാവരും കൂടിയിട്ട് കേക്ക് കഴിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇത് ശരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 14-ാം തീയതി ഞങ്ങൾക്ക് കല്യാണം നിയാസിൻ്റെ. ഞങ്ങൾ ഗ്രൂം ടു ബി കൊടുത്തത് 12-ാം തീയതി ആയിരുന്നു. കാരണം ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. നാല് ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഈ ഗ്രൂം ടു ബി ഞങ്ങൾ വൈകുന്നേരമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, കർമ്മയിൽ വെച്ചിട്ട്. അന്ന് വൈകുന്നേരം തന്നെ രാത്രിയിൽ ഒരു ഫംഗ്ഷനും കൂടി ഉണ്ടായിരുന്നു, ഡിസ്കോ നൈറ്റ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ വീഡിയോസ് ഇൻഷാ അള്ളാ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, അല്ല സോറി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എഡിറ്റും കാര്യങ്ങളൊക്കെ നേരം വൈകി, കാരണം രണ്ട് കല്യാണം ഒരുമിച്ചുള്ളതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ എല്ലാവരും കൂടിയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച ഞങ്ങൾ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ലാവൻഡർ ഷെയ്ഡ് തന്നെ ഞങ്ങൾ എല്ലാവരും ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ച് വേണ്ട, നമുക്ക് ലൈറ്റ് ഷെയ്ഡൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ട് വന്ന് നോക്കുമ്പോൾ എല്ലാവരും ഡിഫറെൻറ്റ് കളേഴ്സായി ഡ്രസ്സും കാര്യങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നല്ല മഴ പെയ്തിട്ടാ. കേക്ക് കട്ട് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോസൊക്കെ കുറച്ചൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നോക്കുമ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് മഴ പെയ്ത് അതിൽ കുറച്ച് ഞങ്ങൾ ലോക്കായി. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം പരിപാടിയൊക്കെ അവസാനിച്ചതിൻ്റെ ശേഷമാണല്ലോ മഴ പെയ്തത്. അപ്പം നമുക്ക് വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. പിന്നെ കേക്ക് കുറച്ച് നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കർമ്മ പറയുമ്പോൾ ഒരു പബ്ലിക് എല്ലാവരും വന്നിട്ട് കാണുന്ന ഒരു പ്ലേസ് ആണല്ലോ. അപ്പോൾ അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കേക്ക് കൊടുക്കലും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വീഡിയോസും കാര്യങ്ങളും എടുക്കലൊക്കെ കഴിഞ്ഞ് അതേപോലെ തന്നെ കേക്കൊക്കെ ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള എല്ലാവർക്കും കേക്ക് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ രണ്ട് ഫാമിലീസ് ഉണ്ടല്ലോ, അപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് ഞങ്ങൾക്ക് ഫോട്ടോസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടിയിട്ടൊക്കെ എടുക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് കർമ്മയിലൊരു ഷോപ്പുണ്ട്, നിയാസിനെ അറിയണ നിയാസിൻ്റെ കസിനാണെന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ എപ്പോഴും കർമ്മയിൽ വരുന്നതാണ്. പക്ഷെ ആ ഷോപ്പിൽ ഇന്നേരെ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ ഒരു പേരാണ്, എനിക്കിപ്പോൾ കിട്ടണില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓൾമോസ്റ്റ് സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളവിടെ എത്തിയത് 4 മണിക്കായിരുന്നു. പിന്നെ അവനെ ഞങ്ങൾ ഇങ്ങോട്ട് വരുത്തുന്ന സമയമൊക്കെ ഇച്ചിരി ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. കാരണം അവന് എവിടെ ജംഗ്ഷനിൽ നിന്നോ എവിടെ നിന്നിട്ടാണ് അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കോളാക്കിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണ്ടേ, അല്ല എടപ്പാൾ എങ്ങനെയായിട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും ലേറ്റായി. പിന്നെ ഞങ്ങൾ ഒക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും അങ്ങനെ കുറച്ച് ടൈമൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതൊക്കെ കഴിയുമ്പോഴേക്കും രാത്രി ഒരു 6:30 വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ അവിടുന്ന് നേരെ ഞങ്ങൾക്ക് ചായയൊക്കെ കുടിക്കാമല്ലോ വെച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ചായയും അതേപോലെ തന്നെ കട്ട്ലേറ്റ്, പിന്നെ എന്തൊക്കെ സ്നാക്സ് ഉണ്ടായിരുന്നു, അതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ദൂരത്തു നിന്നൊക്കെ വന്ന് ബാബിയൊക്കെ ബാബിയുടെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മയുടെ മോളുണ്ട് ഫബി, അവരൊക്കെ നേരത്തെ പോയിട്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ അവിടെ വീട്ടിലായിരുന്നു. അപ്പോൾ അന്നേരം അവർ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയിട്ടാ. അങ്ങനെ ഇതാ ഞങ്ങൾ ഗ്രൂം ടു ബി മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് കഴിയാൻ പറ്റി. എല്ലാവരും കൂടിയിട്ട് നമുക്ക് ഫുൾ സെറ്റായിട്ട് എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റി മാഷാ അല്ലാ. അവനും ഭയങ്കര ഹാപ്പി ആയിട്ടാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ എക്സ്പെക്റ്റ് ചെയ്യാണ്ട് നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുത്തതല്ലായിരുന്ന. അപ്പോൾ അവനും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ്.
ആണ് ഗ്രൂം ടു ബി പരിപാടിയും കാര്യങ്ങളൊക്കെ. ഒരുവിധം വീഡിയോസൊക്കെ ഞാൻ ഇതിലെടുത്തിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടലി അടിപൊളിയായിരുന്നു. ഇതേപോലെ തന്നെ ഇനി വൈകുന്നേരമാണ് ഞങ്ങൾക്ക് വേറൊരു ഫംഗ്ഷൻ ഉള്ളത്. വൈകുന്നേരം പറയുമ്പോൾ നൈറ്റിൽ ഡിസ്കോ നൈറ്റ് ജസ്റ്റ് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനത് ആ ഒരു വീഡിയോയും കൂടിയിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് വീഡിയോസ് കണ്ട് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye, thank you.
അടിച്ചോ അടിച്ചോ, ഒരു ഒന്ന് അടിച്ചേട്ടാ, അടിച്ചോ.